Thanal Agro Farm and Nursery, Cheruvanchery.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം യാത്രക്കാരെ ഓടി നടന്ന് കടിച്ച തെരുവ് നായക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതോടെ ആശങ്ക കൂടുകയാണ്. ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ നടത്തിയ നായയുടെ പോസ്റ്റ്മോർട്ടത്തിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ഈ നായ നഗരത്തിൽ അലയുന്ന മറ്റ് തെരുവ് നായകൾ ഉൾപ്പെടെ മറ്റ് മൃഗങ്ങളെ കടിച്ചിരുന്നോ എന്നുൾപ്പെടെയാണ് ആശങ്ക.
ഈ നായ മറ്റ് തെരുവ് നായകളെ കടിച്ചോ എന്നുൾപ്പെടെ പരിശോധിക്കുമെന്ന് ഡിഎംഒ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ നായകളെ നിരീക്ഷിക്കാനും നിർദ്ദേശമുണ്ട്. അതിനിടെ തെരുവുനായ ശല്യത്തെക്കുറിച്ച് കോർപ്പറേഷനെതിരെ റെയിൽവേ പോലീസ് ആരോപണം ഉയർത്തിയിട്ടുണ്ട്. കോർപ്പറേഷന് പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ലെന്നായിരുന്നു റെയിൽവേ പോലീസിന്റെ ആരോപണം. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഈ നായ 15 പേരെയാണ് കടിച്ചത്. കടിയേറ്റവർ അന്നു തന്നെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. രണ്ട് പ്ലാറ്റ്ഫോമുകളിലായാണ് 15 പേരെ നായ കടിച്ചത്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നിറയെ യാത്രക്കാരായിരുന്നു. പുറകിലൂടെ വന്ന് യാത്രക്കാരെ കടിക്കുകയായിരുന്നു നായ. പിന്നാലെ ട്രാക്കിലിറങ്ങി അടുത്ത പ്ലാറ്റ്ഫോമിൽ കയറി അവിടെ ഉണ്ടായിരുന്നവരെയും കടിച്ചു. പിന്നീട് റെയിൽവേ ക്വാർട്ടേഴ്സിന് സമീപം ചത്ത നിലയിൽ നായയെ കണ്ടെത്തുകയായിരുന്നു. അന്ന് നായയുടെ കടിയേറ്റവരിൽ ആരെങ്കിലും കുത്തിവയ്പ് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം എടുക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും നായശല്യം വ്യാപകമാണ്. തെരുവുനായ ശല്യം പരിഹരിക്കണമെന്ന് റെയിൽവേ കോർപ്പറേഷനോട് നേരത്തെ ആവശ്യപ്പെട്ടതാണ്. കോർപ്പറേഷനോ തദ്ദേശ സ്ഥാപനങ്ങളോ അല്ല, റെയിൽവേ തന്നെയാണ് പരിഹാരം കാണേണ്ടത് എന്നായിരുന്നു കോർപ്പറേഷന്റെ മറുപടി. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.